മാപ്പിളപ്പാട്ട് പരിപാടിക്ക് പോകാനും കേൾക്കാനും അനുവദനീയമാണോ? അശ്ലീലാവരുത്. അശ്ലീലല്ലാത്ത ഗാനാണെങ്കിൽ പോകാം, നിങ്ങൾക്ക് ആസ്വദിക്കൊക്കെ ചെയ്യാം. ധാരാളം ഹദീസ് ഞാൻ പല ഈ പുസ്തക ലഘുലേഖ ഞാൻ അവിടെ കൊടുത്തുതരാം. എന്നിട്ട് നിങ്ങൾ അടിച്ചിങ്ങാണ്ട് വിതരണം ചെയ്തോളൂ. നിങ്ങൾക്ക് വിട്ടെന്ന് 5 ഉറുപ്പ്യ ഉള്ളൂ, ഞങ്ങൾക്ക് വെറുതെ തരികയാണ്. അത് വരുന്ന കുത്തുബിലാൻ കൊണ്ടുവരാം. എന്നിട്ട് നിങ്ങളത് കോപ്പി എടുത്തിട്ട് ഇതായിക്കോളൂ. അതിൽ 100ഓളം ഹദീസുകൾ ഞാൻ എല്ലാറ്റിനും ഉദ്ദേശിച്ചിരിക്കുന്നത്. എങ്ങനെ
നല്ല അർത്ഥമുള്ള പാട്ട്.
ഒരു വിരോധമില്ല. നമ്മളെ സൽഫി പ്രസ്ഥാനം മുഴുവൻ അതെല്ലാം അംഗീകരിച്ചു പോകുന്ന ഇപ്പൊ ഇവർക്ക് നിന്നിട്ട് നമ്മളെ വാർഷിക സമ്മേളനം മുഴുവൻ എടുത്തു നോക്കി. നിങ്ങള് സമ്മേളനം മുഴുവൻ എടുത്തു നോക്കി. നമ്മുടെ തൗഹീദ് ഗാനങ്ങൾ മുഴുവൻ ഇതാണ്, music ഇല്ലാത്ത ഒന്നും കാണൂല. ഇതൊക്കെ എന്താ, ഗൾഫിലെ ചില അറബികൾക്ക് അഭിപ്രായമുണ്ട്, അത് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുക. അവിടെ ചില ശേഖന്മാർക്ക് അഭിപ്രായമുണ്ട് അത് ഹറാമാന്ന്. അപ്പൊ ഇവിടെ ഹറാമാണോ? ഓലെ പൈസ മാത്രം കൊടുന്നാ പോരാ, ഓലെ ആദർശം കൊണ്ടുവരണമെന്നാ.
അവരൊന്നും കാണാണ്ട് അഭിപ്രായം പറഞ്ഞാൽ മതി.
അവരൊന്നും കാണാതെ തന്നെ ഇപ്പൊ 23 സ്കെച്ചിൽ എന്തുകൊണ്ടാ വിത്തില് പുനൂത്തോന്നിന് ജുമാക്ക് 2 ബാങ്ക് കൊടുക്കണത്? പെൺകുട്ടിയൊക്കെ എന്താണ്, ആണും പെണ്ണും ഒന്നിച്ച് വിദ്യാഭ്യാസം പാടില്ല എന്നാ. അതൊന്നും കാണാത്തോണ്ടാ. അങ്ങനെ നോക്കുകയാണെങ്കിൽ അതിനെ ഞാൻ പറഞ്ഞത്, ഞാൻ 100ഓളം ഹദീസ് ഉദ്ധരിച്ചിട്ടൊരു ഗ്രന്ഥം എഴുതിക്കണ് ഏകദേശം. അത് 10-20 കൊല്ലം മുമ്പ് ഇതുവരെ ഒരു മറുപടി അതിന് ഇതുവരെ എഴുതിയിട്ടില്ലല്ലോ. ധാരാളം ഹദീസുണ്ട്. ഇനി സബൂർ എന്ന ഗ്രന്ഥം തന്നെ, ഒരു നബിക്കുള്ള വേദഗ്രന്ഥം തന്നെ എന്താണ്? സംഗീത. അത് ബുഖാരി പണ്ട് ദാവൂദ് നബി ഇതിങ്ങനെ പാടുമ്പോ ഇങ്ങനെ പക്ഷികൾ വരെ ഈണത്തിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു വേദഗ്രന്ഥം തന്നെ സംഗീത. ദാവൂദ സബൂറാണല്ലേ? ആ ദാവൂദ് നബിക്കാർക്ക് സബൂർ സംഗീത.